ഹോം നേഴ്സിന് നിർത്തന്നെ നോക്ക.
അതിന് പറ്റൂലല്ലോ.
അത് നോക്കാൻ വേണ്ടിട്ട് എന്തൊക്കെ ഇടിയും കുത്തും തെറിയും തേപ്പും ഒക്കെ സഹിക്കണം. മേടിന് നിർത്തുന്ന പ്രശ്നമില്ലല്ലോ.
പൊന്നാരമാളെ, ഈ ജി അനക്ക് സത്യം പറയാച്ചാല് നിനക്ക് നീ കല്യാണം നീ നിനക്ക് ഇനി എപ്പോഴാ ഈ കല്യാണം കഴിക്കാൻ തോന്നുക അറിയാം എന്നോട്? അറുപത്തിരണ്ടാം വയസ്സിൽ മുത്തശ്ശിയായിട്ട്.
ഇതാകുമ്പോ we want all Shruti attitude, Shruti guys triple ആണ്
വെട്ടിരിപ്പ് കബീറെ പെണ്ണ് കെട്ടിയാ കുടുങ്ങിന്ന് അവള് പറയുന്നത്.
ഗൈസ്. Guys
സാബുൽക്ക പെണ്ണ് കെട്ടിയാ കുടുങ്ങിന്ന് പറഞ്ഞേ. കുട്ടപ്പാ വെട്ടിരുമ്പേ ചേട്ടാ ഒരു കളി ജയിക്കണം. നാല് റോസ് വേണം, നാല് റോസ് വേണം, നാല് റോസ് വേണേ. ഒരു കളി തോറ്റു. കണ്ണിലും കരളിലും കൂരിര് നൽകിയ ഷാഹിദ് Kannur.
guys use Faisal thank
ദോസ്തേ എന്താ ദോസ്തേ ജി എന്തത്തെ കളിക്കണ ദോസ്തേ കറിയാഞ്ഞിട്ട് ചോദിക്കാം.
ട്രിപ്പിൾ യൂസ് ആക്കണേ, ട്രിപ്പിൾ യൂസ് ആക്കണേ guys please. K P thank you. തൊപ്പി thank
അബു അബുദാബിയിൽ ഒരു പ്രൊമോഷൻ ഉണ്ട്, സുധിനോട് എത്ര പൈസ എന്ന് ചോദിക്ക്. ഞാൻ കൊണ്ടുവരാം, ഇതിൽ കൊടുത്താൽ മതി.
നാലായിരം dirhams.
യാതൊന്നും പ്രശ്നം, പത്ത് ഇരുന്നൂറ് കൊടുത്താൽ
Guys use triple please.
മതി. അല്ല ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഞാൻ ഇപ്പൊ എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരാളോട് അതിനോട് promotion ചെയ്ത് ചെയ്യോ?
My heart thank you. ഏ
ഇജ്ജ് ചെയ്യോ?
എന്ത്?
എൻ്റെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഒരു സംഭവം വേണമെന്നുണ്ടെങ്കിൽ ചെയ്തു തരുമോ?
Only paid promotion. Thank you so much Reddu.
കുരു കുരുവിനോ
Thank you, thank you Reddu.
എന്താണ് ഒരു ഇരിക്കക്കൂരില്ലാത്ത ഇക്കു രണ്ട് കിസ് കാട്ടടോ.
Thank
ഒരു കഥ
K P my heart thank you.
ഞമ്മക്കാരുമില്ല, ഒരു കിസ് തരാൻ ആളില്ല. ഒരു കഥ. നീ ചുണ്ട് മാരെങ്കിലും ഒന്നിടി, ഒരു പൂ ഒന്നിടി.
Shameem thank you.
ആരോട് ചോദിച്ചു ആര് തരാന്? സുധി എന്താ ഇവിടെ മഴ ചെയ്യാത്ത? ഞങ്ങളെ കുവൈത്തിലൊക്കെ എമ്മാതിരി മഴയെന്നറിയോ? നിങ്ങൾ ഈ ദുബായിൽ വന്നിട്ട് ഒരു മഴക്കാലം ഇതുവരെ കണ്ടിട്ടില്ല, ഒരു തണുപ്പ് ഇതുവരെ കണ്ടിട്ടില്ല. എന്താ ഒരു അക്ഷര പെട്ടെന്ന് സ്റ്റണ്ടായത് എന്താ?
Jauhar thank you so much.
ഒരു കളി ജയിക്കോ, ഒരു കളി ജയിക്കോ. തമാശ പറഞ്ഞ് പറഞ്ഞ് തോൽപ്പിച്ചല്ലേ. ഒരു കളി ജയിക്കോ? ആരെങ്കിലും ഉണ്ടോ? ഒരു കളി, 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 ഒരു കളി. ആദ്യം പൊന്നളിയാ ജയിച്ചണ്ടേ, ജയിച്ചാൻ കൊടുക്കും.
ഒരു കളി ഒരു കളി ഒരു കളി ഒരു കളി ഒരു കളി.
ഇത് താനിങ്ങനെ പറഞ്ഞോണ്ടിരിക്കല്ലോ, ആരെങ്കിലും അത് റെക്കോർഡ് ചെയ്തിട്ട് എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ട് പോസ്റ്റ് ചെയ്യുന്നു. മിണ്ടാതിരിക്കോ കുറച്ച്.
ഏത് ഏത് ഈ കഥ
തൊപ്പിക്കാരാ, thank you so much,
ഏത്
thank you so much. Reddu
എടാ തോറ്റടാ
Red thank you. Booster ഉണ്ട്. തൊപ്പിക്കാര thank you so much. My heart K P Prince ചെകുത്താന്റെ ഏട്ടൻ Jauhar Sara Binu Lijumon everybody thank you so much.
പൊന്നളിയാ, ഇതിനെ ജയിപ്പിക്കോ? ഈ ഒരു കളി ജയിപ്പിച്ചിട്ടില്ലല്ലോ, ഈ ഒരൊറ്റ കളി എന്നാ ഞങ്ങൾ അംഗീകരിച്ചിരുന്നു.
ഒന്നാമത്തെ പണിഷ്മെന്റ്, ഒന്നാമത്തെ പണിഷ്മെന്റ് റെഡ് ഡെവിളിന്
ഞാൻ പടക്ക് ഇപ്പൊ ജയിച്ചു നോക്കി, ഇനി പടക്ക് എന്തൊക്കെ കാട്ടണ്ടെന്ന് അറിയില്ല.
അല്ല, ജസ്റ്റ് എണീറ്റ് നിന്നിട്ട് ഒരു ഇരുപത്തഞ്ച് സല്യൂട്ട് അടിച്ചാൽ മതി റെഡ് ഡെവിളിന്.
ജസ്റ്റ് ഇരുപത്തഞ്ചെണ്ണം അല്ലേ?
രണ്ടാമത്തെ പണിഷ്മെന്റ് ആ പ്ലേറ്റ് പിടിച്ചിട്ട് വണ്ടിയുടെ സ്റ്റിയറിംഗ് പോലെ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്കും ഓടിച്ചിട്ട് ഫ്രണ്ടിൽ വന്നിട്ട് പേപ്പേ അടിച്ചിട്ട് വണ്ടി ഓടിക്കാം.
രണ്ട്. ഉം.
അതൊരു ടു മിനിറ്റ്സ്
ഉം.
അല്ല, അതൊരു പതിനഞ്ച് തവണ. മൂന്നാമത്തെ പണിഷ്മെന്റ് അത് ചെയ്യിച്ചതാടാ my heart. മൂന്നാമത്തെ പണിഷ്മെന്റ്
ലൈസൻസ് ഇല്ല ശരിക്ക്, വണ്ടി ഓടിക്കാൻ ലൈസൻസ് ഇല്ല.
മൂന്നാമത്തെ പണിഷ്മെന്റ് മുഖത്ത് മൊത്തം പൗഡർ ഇടുക. ഇസ്മായി ഹായ്
കണ്ണാ കുയി കുയിലേ.
ഹായ് സ്മൈ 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 സ്മൈ. സുഖാണ്, സുഖമായിട്ടിരിക്കുന്നു. പൊട്ടാനല്ല പറഞ്ഞ, അങ്ങോട്ട് ഇട്.
ശരിയാ, ആ എല്ലാ സ്കോറൊക്കെ തന്നെ ഉള്ളൂ, ചെറിയ സ്കോറാ വന്നേക്കണം. എന്നാ ഇനി ഒരു സിംഗിൾ കൂടി കളി.
ഒറ്റ ലാസ്റ്റ് സിംഗിൾ മാച്ച് ഇട്ടാ,
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക. Last single match.
Last single match ആണേ. എല്ലാരും ഡബിൾ ടാപ്പ് ചെയ്യണേ.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കണം. ടാപ്പ് ടാപ്പ് എടുത്തണ്ട. റെഡ് ചില്ലിയ സുഖമല്ല എനിക്ക്. എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക. ലാസ്റ്റ് മാച്ചാണ്, ലാസ്റ്റ് മാച്ച്. ഇവൾക്ക് ഇന്ന് സുഖമില്ല. ഞാനതാ പിന്നെ ഒരു സുഖമില്ലാത്തതുകൊണ്ട് ഇവളൊരു ഉസ്സാറില്ല.
ഒരു കഥ. ഞാനപ്പ കണ്ട ബൊമ്മക്കുട്ടിയുടെ മാതിരിയാ,
എന്താ?
അതേമാതിരിക്ക് ഒരനക്കൂല്ല മുണ്ടാട്ടില്ലതാ.
ഞാൻ ഒതുങ്ങിയതാണ് കരു.
നീ ഒതുങ്ങരുത്, നീ പൊന്തി വരണം. നീ ഒതുങ്ങരുത്, ഒതുങ്ങിയാ നീ പോയി.
എന്നെ എല്ലാരും കൂടെ ഒതുക്കിയതാ.
നീ എന്തിനു ഒതുങ്ങണ്? എന്തിനു ഒതുക്കണ്? എന്തിനു ഒതുക്കി ഒതുക്കി? ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ ഉണ്ട്.
ട്രിപ്പിൾ ആണ്, എല്ലാരും ഡബിൾ ടാപ്പ് ചെയ്തേ.
ചില്ലരുത്, ബൂസ്റ്റർ ഉണ്ട്. ഒരു കളി ഒരു കളി ജയിക്കുകയാണെങ്കിൽ ബൂസ്റ്റർ ഇട്ടിട്ട് ഇജ്ജ് കുറേ ദിവസം ഇജ്ജ് കുറേ വിട്ടുന്നില്ലേ ലൈവിന്ന്?
നാല് റോസ്,
നാല് റോസ് വേണേ,
നാല് റോസ്.
അതാണ്.
My heart
ഇനി പിന്നെ ഇന്നെ പോലത്തെ ആൾക്കാരെ ഇപ്പം വന്നിട്ട് എന്നെ നാലാൾക്കാരെ അറിയണം.
off.
പിന്നെ ഇപ്പം ഇന്നത്തെ ലൈവിൽ അറുന്നൂറ് ആളുണ്ടായിരുന്നില്ല? ആ അറുന്നൂറ് ആൾക്കാർ എന്നെ കണ്ടില്ലേ?
ചെകുത്താൻ my
ഇപ്പം ഇജ്ജ് വന്നു എന്ന് അറിഞ്ഞു ആൾക്കാർക്ക്. അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഇപ്പൊക്കെ ഇരുന്ന് കളിച്ചിട്ടൊന്ന് ഫേമസ് ആവാണ്ട് ഇജ്ജ് ശരിയാവാണ്ട്. അപ്പൊ പത്താൾക്കാരെ അറിയും ഇജ്ജ് വന്നിക്കണെന്നുള്ളത്. ഏയ് നാല് റോസ് ആണേ, നാല് റോസ് ആണേ പൊന്നുകെട്ടോളെ, നാല് റോസ് വേണം.
ട്രിപ്പിൾ ആണ്.
നാല് പൂവ് തന്നിക്കണ നിങ്ങള്? തന്നിക്കണ? ഒരു കഥ. ചിന്ന വീടാ വരട്ടെ. റെഡിച്ചില്ല ജന്നുള്ളടാ, വേറെ ആരും ഇല്ലടാ. ഒരു നാല് റോസ് വേണം. ഒരു കഥ.
Triple triple guys.
ആരുമില്ല. ഇന്ന് ഞാൻ ഒരു കളി കളിച്ച് കണ്ടച്ച് ഒന്നര ലക്ഷം
Reddu thank you so much. Reddu തൊപ്പിക്കാര thank you so much.
ഒരു കളി നമ്മളെ ജയിപ്പിക്കാൻ ഒരു കളി.
ചെകുത്താൻ്റെ ഏട്ടൻ, എന്ത് പേരാണ് ചെകുത്താൻ്റെ ഏട്ടൻ? തൊപ്പിക്കാര thank you so much. Reddu thank you so much. Reddu thank you so much. Reddu thank you so much.
എന്താല്ലേ എന്തല്ലേ, ഞമ്മക്കൊരു പൂ തരാനില്ല. ഒരു കഥ കഥയറിയാ. സമീറ കളി ജയിപ്പിക്കാൻ സമീറ.
ഞാനൊരു മാസം നാട്ടിൽ ബ്രേക്ക് എടുത്തിട്ട് ഞാൻ ഗെയിമിൽ ജയിക്കുന്നുണ്ടല്ലോ.
ഒരു
ചെഗു ആ ചെഗുന്ന് കരു ഇങ്ങനെ ആക്റ്റീവായിരുന്നിട്ട് കരു ജയിക്കുന്നില്ലല്ലോ.
ഞാൻ ഇപ്പൊ എന്നോട് ഈ തമാശ പറഞ്ഞോണ്ടാണ് ജയിക്കാതിരിക്കണത്. ഞാൻ സ്ട്രോങ്ങിൽ വന്നാണ്ടല്ലോ.
ഏ അമ്മച്ചി ഹായ്.
പിന്നെ ഇന്നിപ്പോ ഒരു വിധ ആൾക്കാരൊക്കെ അടിച്ചു. ഇന്ന് ഇന്ന് സ്തുതി വോളറ്റ് കളിച്ചിട്ട് ഒന്നര ലക്ഷം കോയിനല്ലോ ഒന്ന് അത് കണ്ടില്ല
ആരെ ചോദിച്ചപ്പോ?
സ്നേഹപ്പോ.
ഉം, അത് ഞാൻ കേട്ടിട്ടുണ്ട്. പണിഷ്മെന്റ് എടുത്ത് ഡാൻസും കളിച്ചിട്ട് വന്നതാണ്.
ഞാൻ നാളെ പോസ്റ്റും വീഡിയോ കണ്ടോ?
ഉം.
നിനക്കായി വന്ന് തകറ് മകറ് അടിച്ചു കണ്ടില്ല.
ആണോ?
പിന്നെ നമ്മളെ ചെക്കന്മാരൊന്ന് പറഞ്ഞു കൊടുക്കുക അവിടെ പോയിട്ട്. ആ ലൈവ് കണ്ടോല്. നാല് സിമ്മാണ് എനിക്ക് പാഞ്ഞത്. എത്ര നാളെ അനക്ക് അനക്ക് മനുഷ്യൻ വെച്ചിട്ട് ഞാൻ ചെയ്തുതരായി.
നോക്കട്ടെ, കാണട്ടെ.
ഇപ്പം ഇത് കഴിഞ്ഞ പോസ്റ്റും ഞാൻ. എന്താ സുമിയെ? ഏ
അൺബ്ലോക്കോ? അൺബ്ലോക്ക്.
ആ നീച്ചിക്കണം എന്നാ. ആ ഒരു കഥ. Thank you ചങ്കോള, എല്ലാ ടാപ്പ് ടാപ്പ് ചങ്കോൾ thank you,
Thank you.
thank you എല്ലാ സാമുൽക്ക എല്ലാവർക്കും thank you. ഓരോ ടാപ്പ് ടാപ്പ് അടിച്ച മണിക്കല്ലോ.
Booster ഉണ്ട്, റെഡിന്റെ കയ്യിൽ ബൂസ്റ്റർ ഉണ്ട്. തൊപ്പിക്കാരെ thank you so much. Booster ഉണ്ട്. ഷെഗു thank you my heart.
ഞാൻ പോട്ടെന്നാ,
Sara Binu Kasaragod Nouf Adinu Jaleel thank you so much.
ഞാൻ പോട്ടെ, ഇവിടെ ആരും ഇല്ലടി.
ഒരു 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 പത്ത് സല്യൂട്ട് കൊടുത്തിട്ട് പൊക്കോ എന്റെ റെഡുവിന്.
എന്ത് റെഡു big salute, red big salute, red our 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 red double ഒരു അലക്കമല പേര് red double, red double big salute, red double big salute, red double big salute, red double big salute, red double big salute.
Red devil, red devil, red ഡെവറോ red devil.
Okay
Okay, bye bye.
okay bye bye. ചെങ്കളെ ആരുമില്ല നമുക്ക്. നമ്മൾ അവിടെ ഇരുന്ന് തോറ്റ് തോറ്റ് നിന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ലല്ലോ.